ശബരിമലയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഇന്ന് രാവിലെ 7-ന് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു. ഘോഷയാത്ര പുറപ്പെടുന്നത് കാണാനും തങ്കയങ്കി ദർശിക്കാനും അത്ഭുതപൂർവമായ തിരക്കാണ് ഇത്തവണ ക്ഷേത്രനടയിൽ അനുഭവപ്പെട്ടത്. പുലർച്ചെ 5 മണിക്ക് ക്ഷേത്രത്തിലെ ആനക്കൊട്ടിലിൽ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ തങ്കയങ്കി ദർശനം ഒരുക്കിയിരുന്നു. തുടർന്ന് 6:50-ന് ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ആർ പ്രകാശിന്റെ നേതൃത്വത്തിൽ തങ്കയങ്കി രഥത്തിൽ എത്തിച്ച ശേഷം 7 മണിക്ക് പുറപ്പെട്ടു. Devaswom board president PS Prashanth, board അംഗങ്ങളായ അഡ്വക്കേറ്റ് അജികുമാർ, സുന്ദരേശൻ, അയ്യപ്പ സേവാസംഘം ദേശീയ വൈസ് പ്രസിഡന്റ് TD Jayakumar, മുൻ MLA-മാരായ A Padmakumar, Malath Saraladevi, Kummanam Rajasekharan, ക്ഷേത്രോപദേശക സമിതി ഭാരവാഹികൾ, പള്ളിയോട സേവാസംഘം ഭാരവാഹികൾ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ജില്ലാ കളക്ടർ A Shibu, ജില്ലാ പോലീസ് മേധാവി V Ajith, DYSP S Nandakumar തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്ന് വൈകിട്ട് ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലും ഞായറാഴ്ച കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിലും തിങ്കളാഴ്ച പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിലും വിശ്രമിച്ച ശേഷം 26-ന് ഉച്ചയ്ക്ക് 1:30-ന് ഘോഷയാത്ര പമ്പയിലെത്തും. തുടർന്ന് 3 മണിക്ക് പുറപ്പെട്ട് ശരംകുത്തിയിൽ 5 മണിക്ക് എത്തിച്ചേരുന്ന ഘോഷയാത്രയെ ദേവസ്വം ഭാരവാഹികൾ ചേർന്ന് സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. 6:30-ന് തങ്കയങ്കി ചാർത്തി ദീപാരാധന നടത്തും. Youtalk Sabarimala.